വെള്ളിയാഴ്ച വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. താനൂർ ബീച്ച് റോഡിലാണ് ഈ പരാക്രമം, യുവാവിന്റെ ഭാഗത്തുനിന്നുള്ള പരാക്രമം ഉണ്ടായത്. ഓടുന്ന ബസ്സിന് മുന്നിൽ ഈ ബൈക്ക് കൊണ്ടുപോയി അപ്രതീക്ഷിതമായിട്ട് ബ്രേക്ക് ചെയ്ത് നിർത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ സഡൻ ബ്രേക്ക് ചെയ്ത ബസ്സിലുണ്ടായിരുന്ന ആളുകളും ആ കുട്ടികളടക്കമുള്ള യാത്രക്കാർ തെറിച്ചു വീഴുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. കുട്ടികളൊക്കെ ഒച്ച വെച്ച് കരഞ്ഞ് ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. പിന്നാലെ ഈ യുവാവിനെതിരെ കേസെടുക്കാൻ വേണ്ടി പരാതിയുമായിട്ടൊക്കെ പോയെങ്കിലും യുവാവിന്റെ ഏറ്റവും അടുത്ത ആളുകളൊക്കെ ഈ പരാതിയിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ ആവശ്യപ്പെട്ട് രംഗത്തെത്തി. ഈ ബസ് സ്റ്റോപ്പുമായി ബന്ധപ്പെട്ട്, ബസ് നിർത്താത്തതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഭാഗത്ത് തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് യുവാവ് ഈ ബസ്സിന് മുമ്പിൽ വിലങ്ങിട്ട് നിർത്താൻ ശ്രമിച്ചതും യുവാവിന്റെ പരാക്രമം ഉണ്ടാവുന്നതും ഈ യാത്രക്കാർ ഏറെ പ്രയാസം നേരിട്ടതും. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ കർശനമായ നടപടിയെടുക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ്.